കേന്ദ്ര നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ കൊല്ലത്ത് മേഖലാ മാർച്ചും ധർണയും നടത്തി. ജില്ലയിൽ നാല് കേന്ദ്രങ്ങളിലാണ് മാർച്ചും ധർണയും നടത്തിയത്. പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കണമെന്നതായിരുന്നു പ്രധാന ആവശ്യം.
നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളും സമരക്കാർ ഉയർത്തി. കൊല്ലം സിവിൽ സ്റ്റേഷന് സമീപം നടന്ന ധർണ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി പി പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ എത്രയെത്ര വകുപ്പുകൾ, കേരളത്തിലടക്കമുള്ള സംസ്ഥാനങ്ങൾ സർക്കാർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ പോലും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ മൂലം ഇല്ലാതാകും. നമുക്കാണെങ്കിൽ ഡിഎ കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ഈ പ്രക്ഷോഭത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണ്, അല്ലേ? ശമ്പള പരിഷ്കരണത്തിന്റെയും ക്ഷാമബത്തയുടെയും കുടിശ്ശിക വരണം. അത് ഭരിക്കുന്നത് പിണറായി വിജയൻ ആയതുകൊണ്ട് നമ്മുടെ മുദ്രാവാക്യത്തിന്റെ ശക്തിയിൽ ഒരു കുറവും നമ്മൾ വരുത്തുന്നില്ല. തരണം എന്ന് തന്നെയാണ് വേണ്ടത്, തരുമോ എന്നല്ല.
ജില്ലാ സെക്രട്ടറി വി ആർ അജു സ്വാഗതവും civil station area secretary R Sreejith നന്ദിയും പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബി സുജിത്ത് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ R Ratheesh Kumar, M M Nizamuddin, S R Sony, C Rajesh, Saji Leon, P N Vinod, Manoj, Ranjini എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. News bureau, Kollam.